Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അഞ്ചാമത്തെ ദിവസത്തെ ക്ലാസ്സാണ്. സാമ്പത്തിക ശാസ്ത്രം എന്ന ഭാഗത്ത് നിന്നും ബാങ്കുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. റിസർവ് ബാങ്ക്, വാണിജ്യ ബാങ്കുകൾ, ബാങ്കുകളുടെ ദേശസാൽക്കരണം, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് PSC മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയവുമാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, റിസർവ് ബാങ്ക് പ്രവർത്തനമാരംഭിച്ച ആണ്ട് ഏതാണ്? 1935-ലാണ്. റിസർവ് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത് 1935-ലാണ്. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കാണ് റിസർവ് ബാങ്ക് അല്ലെങ്കിൽ RBI. ഇത് രൂപം കൊണ്ടത് ഹിൽട്ടൺ യങ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്. 1926-ലെ ഹിൽട്ടൺ യങ് കമ്മീഷൻ്റെ ശുപാർശ പ്രകാരമാണ് RBI രൂപം കൊണ്ടിട്ടുള്ളത്. ഹിൽട്ടൺ യങ് കമ്മീഷൻ്റെ ഔദ്യോഗിക പേരാണ് Royal Commission on Indian Currency and Finance. RBI രൂപീകൃതമാകാൻ കാരണമായ നിയമം എന്ന് ചോദിക്കുകയാണെങ്കിൽ Reserve Bank of India Act 1934. 35-ലാണ് RBI പ്രവർത്തനം ആരംഭിച്ചത്. അതിന് തൊട്ട് മുൻപത്തെ വർഷം 1934-ലെ Reserve Bank of India Act പ്രകാരമാണ് 1935-ൽ റിസർവ് ബാങ്ക് നിലവിൽ വരുന്നത്. ഏപ്രിൽ 1-നാണ് നിലവിൽ വന്നത്. ആ സമയത്ത് 5 കോടി രൂപയായിരുന്നു സ്ഥാപിത മൂലധനം. റിസർവ് ബാങ്കിൻ്റെ സ്ഥാപിത മൂലധനം 5 കോടി രൂപയാണ്. ആദ്യകാലത്ത് ഷെയർ ഹോൾഡേഴ്സ് ബാങ്കായിട്ടാണ് റിസർവ് ബാങ്ക് സ്ഥാപിതമായിട്ടുള്ളത്. റിസർവ് ബാങ്കിനെ ദേശസാൽക്കരിച്ചത് 1949 ജനുവരി 1-നാണ്. ദേശസാൽക്കരിച്ചത് 1949 ജനുവരി 1-നാണ്. ഇനി ഇന്ത്യയിൽ ബാങ്കുകളുടെ പ്രവർത്തനം നടക്കുന്നത് ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് 1949 പ്രകാരമാണ്. ഇന്ത്യയിൽ ബാങ്കുകളുടെ പ്രവർത്തനം നടക്കുന്നത് ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് 1949 പ്രകാരമാണ്. ഇനി റിസർവ് ബാങ്കിൻ്റെ ചിഹ്നത്തിലുള്ള മൃഗമാണ് കടുവ. അതുപോലെ റിസർവ് ബാങ്കിൻ്റെ ചിഹ്നത്തിലുള്ള വൃക്ഷം എന്ന് ചോദിക്കുകയാണെങ്കിൽ എണ്ണപ്പനയാണ്. അടുത്ത ചോദ്യം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കേന്ദ്ര ഓഫീസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? മുംബൈ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കേന്ദ്ര ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ്. റിസർവ് ബാങ്കിൻ്റെ ആദ്യത്തെ ആസ്ഥാനം കൊൽക്കത്തയിലായിരുന്നു. 1935 മുതൽ 37 വരെ കൊൽക്കത്തയായിരുന്നു റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം. ആദ്യത്തെ ആസ്ഥാനം എന്ന് ചോദിക്കുകയാണെങ്കിലും കൊൽക്കത്തയാണ്. കേരളത്തിൽ റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. വായ്പകളുടെ നിയന്ത്രകൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. അതേസമയം ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ എന്ന് ചോദിക്കുകയാണെങ്കിൽ നബാർഡാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സാമ്പത്തിക വർഷം കണക്കാക്കുന്നത് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ്. ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ് സാമ്പത്തിക വർഷം കണക്കാക്കുന്നത്. ആദ്യകാലത്ത് ഇത് ജനുവരി മുതൽ ഡിസംബർ വരെയായിരുന്നു. അത് 1940 ആവുന്ന സമയത്ത് ജൂലൈ മുതൽ ജൂണിലേക്ക് മാറ്റി. പിന്നീട് 2021 മെയ്യിലാണ് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ ആക്കിയത്.
റിസർവ് ബാങ്കിൻ്റെ പ്രധാന ധർമ്മങ്ങളാണ് നോട്ട് അച്ചടിച്ചിറക്കൽ, വായ്പ നിയന്ത്രിക്കൽ, ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നു, സർക്കാരിൻ്റെ ബാങ്ക്, വിദേശ നാണയത്തിൻ്റെ സൂക്ഷിപ്പുകാരനാണ്, അന്താരാഷ്ട്ര നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന ബാങ്ക് RBI ആണ്, ഇന്ത്യൻ കറൻസിയുടെ വിനിമയ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്നു, പണസംബന്ധമായ എല്ലാ കാര്യങ്ങളിലും ഗവൺമെൻറ്റിനെ ഉപദേശിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് റിസർവ് ബാങ്കിൻ്റെ പ്രധാനപ്പെട്ട ധർമ്മങ്ങൾ. ഇന്ത്യൻ രൂപയ്ക്ക് SDR ലഭിച്ചത് 1990-91 വർഷങ്ങളിലാണ്. SDR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ ഡ്രോയിങ് റൈറ്റ്സ് ആണ്. അന്താരാഷ്ട്ര നാണയനിധി രൂപീകരിച്ച ഒരു റിസർവാണ് സ്പെഷ്യൽ ഡ്രോയിങ് റൈറ്റ്സ് എന്ന് പറയുന്നത്. ഏഷ്യ പസഫിക് മേഖലയിൽ ആദ്യമായി ഇൻട്രസ്റ്റ് റേറ്റ് ഈസിംഗ് സൈക്കിൾ ആരംഭിച്ച സെൻട്രൽ ബാങ്കാണ് RBI. 2019 RBIയുടെ മോണിറ്ററി മ്യൂസിയം നിലവിൽ വന്നു. കൊൽക്കത്തയിലാണ് നിലവിൽ വന്നത്. 2019 RBIയുടെ മോണിറ്ററി മ്യൂസിയം നിലവിൽ വന്ന നഗരം കൊൽക്കത്തയാണ്. പണനയം സംബന്ധമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന ബാങ്ക് RBI ആണ്. RBI സമ്പദ്ഘടനയിലെ പണത്തിൻ്റെ അളവ് നിയന്ത്രിക്കാൻ വേണ്ടി രണ്ട് ഉപാധികൾ നടപ്പിലാക്കുന്നുണ്ട്. ഒന്ന് ഗുണപരമായ ഉപാധിയും രണ്ട് അളവുപരമായ ഉപാധിയും. ക്വാളിറ്റേറ്റീവ് മെത്തേഡും ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡും. ഗുണപരമായ ഉപാധി അധികം ചോദിച്ച് കണ്ടിട്ടില്ല. അത് രണ്ടെണ്ണമാണുള്ളത്, ധാർമ്മിക അനുനയവും മാർജിൻ റിക്വയർമെൻറ്റും. അളവുപരമായ ഉപാധിയാണ് കൂടുതൽ ചോദിച്ച് കണ്ടിട്ടുള്ളത്. അതിൽ വരുന്നതാണ് കരുതൽ ധനാനുപാതം, cash reserve ratio, repo rate, reverse repo rate, തുറന്ന കമ്പോള നടപടികൾ, open market operation, statutory liquidity ratio, SLR, base rate, bank rate. അപ്പോൾ ആദ്യം നമുക്ക് ബാങ്ക് റേറ്റ് എന്താണെന്ന് നോക്കാം. ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയിൽ റിസർവ് ബാങ്ക് ഈടാക്കുന്ന പലിശ നിരക്കാണ് ബാങ്ക് റേറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ കമേഴ്ഷ്യൽ ബാങ്കുകൾക്ക് പൈസ ആവശ്യമുണ്ടെങ്കിൽ റിസർവ് ബാങ്ക് പൈസ കൊടുക്കും. അതിനുള്ള പലിശ റിസർവ് ബാങ്ക് വാങ്ങിക്കാറുണ്ട്. അതാണ് ബാങ്ക് റേറ്റ് എന്ന് പറയുന്നത്. അതേസമയം ബേസ് റേറ്റ് എന്ന് പറഞ്ഞാൽ വാണിജ്യ ബാങ്കുകൾ ഉപഭോക്താക്കൾക്ക് കൊടുക്കാൻ കഴിയുന്ന കുറഞ്ഞ പലിശ നിരക്കാണ്. അതായത് നമുക്കൊക്കെ നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്ന സമയത്ത് നമുക്ക് തരാൻ കഴിയുന്ന കുറഞ്ഞ പലിശ നിരക്കിനെയാണ് ബേസ് റേറ്റ് എന്ന് പറയുന്നത്. കരുതൽ ധനാനുപാതം അല്ലെങ്കിൽ ക്യാഷ് റിസർവ് റേഷ്യോ എന്ന് പറഞ്ഞാൽ വാണിജ്യ ബാങ്കുകൾ അവരുടെ മുഴുവൻ ഡെപ്പോസിറ്റിൻ്റെ ഒരു നിശ്ചിത ശതമാനം നിയമത്തിനനുസൃതമായിട്ട് റിസർവ് ബാങ്കിലെ കരുതൽ ധനമായി നിലനിർത്തും. അതിനെയാണ് കരുതൽ ധനാനുപാതം അല്ലെങ്കിൽ CRR, cash reserve ratio എന്ന് പറയുന്നത്. ഇനി റിപ്പോ റേറ്റ് എന്ന് പറഞ്ഞാൽ ഫണ്ടുകൾ ഇല്ലാതെ വരുന്ന സമയത്ത് കേന്ദ്ര ബാങ്ക് കുറച്ചു കാലത്തേക്ക് വാണിജ്യ ബാങ്കുകൾക്ക് ഈടിൻ്റെ അടിസ്ഥാനത്തിൽ നൽകുന്ന ഫണ്ട്, അതിന് കൊടുക്കുന്ന പലിശ നിരക്കിനെയാണ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്. റിപ്പോ റേറ്റ് ബാങ്ക് റേറ്റിനേക്കാൾ താഴ്ന്നിരിക്കും.
റിവേഴ്സ് റിപ്പോ റേറ്റിനേക്കാളും ഉയർന്നിരിക്കും. ഒരു എക്സാമ്പിളിലൂടെ പറയാം. SBIക്ക് കുറച്ച് ഫണ്ടിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ റിസർവ് ബാങ്കിൽ നിന്നും കുറച്ച് പൈസ കടമായിട്ട് എടുക്കും. അതിന് തിരിച്ച് SBI reserve ബാങ്കിന് കൊടുക്കുന്ന പലിശ നിരക്കിനെയാണ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ പണപ്പെരുപ്പം കൂടുതലാണെങ്കിൽ റിസർവ് ബാങ്ക് ആ പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ വേണ്ടി വാണിജ്യ ബാങ്കുകളിൽ നിന്നും പണം കടമായി എടുക്കാറുണ്ട്. വാണിജ്യ ബാങ്കുകളിൽ നിന്നും റിസർവ് ബാങ്ക് വാങ്ങുന്ന ആ പൈസയ്ക്ക് തിരിച്ച് ഒരു പലിശ കൊടുക്കാറുണ്ട്. അതിനെയാണ് റിവേഴ്സ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്. റിസർവ് ബാങ്ക് കൊടുക്കുന്ന പലിശ എപ്പോഴും താഴ്ന്നിട്ടാണ് ഇരിക്കുക, കുറവായിരിക്കും. അതേസമയം വാണിജ്യ ബാങ്കുകൾ വാങ്ങുന്ന പൈസയ്ക്ക് പലിശ നിരക്ക് കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് റിപ്പോ റേറ്റ് റിവേഴ്സ് റിപ്പോ റേറ്റിനേക്കാളും കൂടുതലായിരിക്കും. അടുത്തത് തുറന്ന കമ്പോള നടപടികൾ എന്ന് പറഞ്ഞാൽ സർക്കാർ കടപ്പത്രങ്ങൾ ഇറക്കാറുണ്ട്. അപ്പോൾ ഈ കടപ്പത്രങ്ങൾ തുറന്ന കമ്പോളത്തിൽ, ഓപ്പൺ മാർക്കറ്റിൽ വിൽക്കുന്നതും വാങ്ങുന്നതുമായ രീതിയാണ് എന്ത് പറയുന്നത്? ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ അല്ലെങ്കിൽ തുറന്ന കമ്പോള നടപടികൾ എന്ന് പറയുന്നത്. ഇനി സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കുകൾ മൂലധനത്തിൻ്റെ ഒരു ഭാഗം സർക്കാർ ബോണ്ടുകൾ അല്ലെങ്കിൽ ഗോൾഡ് ഈ ഒരു രീതിയിൽ സൂക്ഷിക്കുന്നതിനെയാണ് SLR അല്ലെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ എന്ന് പറയുന്നത്. ഈ പറഞ്ഞ ഉപാധികളെല്ലാം റിസർവ് ബാങ്ക് ഉപയോഗിക്കുന്നത് മാർക്കറ്റിൽ പണപ്പെരുപ്പം കൂടുന്ന സമയത്ത് ആ പണത്തെ എടുക്കുന്നതിന് വേണ്ടിയിട്ടും പണപ്പെരുപ്പം കുറയുന്ന സമയത്ത് ആ മാർക്കറ്റിലേക്ക് പണത്തെ ഇറക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഉപാധികളെല്ലാം ഉപയോഗിക്കുന്നത്. കൂടുന്നതും കുറയുന്നതും അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ്. ഇനി എന്താണ് നാണയപ്പെരുപ്പം അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ എന്ന് പറഞ്ഞാൽ നോക്കാം. അതായത് പരിധിക്കപ്പുറം നമുക്ക് പണത്തിൻ്റെ ലഭ്യത ഉണ്ടാകുന്ന അവസ്ഥയാണ്. പണത്തിൻ്റെ മൂല്യം സാധനങ്ങളുടേതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നാണയപ്പെരുപ്പം എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ ഒരുപാട് പൈസയുണ്ട്, അതിനനുസരിച്ച് സാധനങ്ങളുടെ വിലയും കൂടിക്കൊണ്ടിരിക്കും. ഈ ഒരു അവസ്ഥയാണ് ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത്. ആ സമയത്ത് പണത്തിൻ്റെ മൂല്യം കുറഞ്ഞു വരുന്നു. അതേസമയം ഡീഫ്ലേഷൻ അല്ലെങ്കിൽ നാണയ ചുരുക്കം എന്ന് പറഞ്ഞാൽ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വില കുറഞ്ഞു വരുന്ന അവസ്ഥയാണ്. ഇന്ത്യയിലെ ബാങ്കുകളുടെ സേവനങ്ങളെ സംബന്ധിക്കുന്ന പരാതികൾക്ക് പരിഹാരം കാണുന്നതിനായിട്ട് നിലവിൽ വന്ന സംവിധാനമാണ് ബാങ്കിങ് ഓംബുഡ്സ്മാൻ. 1995-ലാണ് ബാങ്കിങ് ഓംബുഡ്സ്മാൻ സംവിധാനം നിലവിൽ വന്നത്. അതേപോലെ 2021 നവംബറിൽ RBIയുടെ കീഴിൽ നിലവിൽ വന്ന പുതിയ ഓംബുഡ്സ്മാൻ സ്കീമിൻ്റെ പേരാണ് ഇന്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാൻ സ്കീം 2021. അടുത്ത ചോദ്യം, റിസർവ് ബാങ്കിൻ്റെ നിലവിലെ ഗവർണർ ആരാണ്? ശക്തികാന്ത ദാസ്. RBI ഗവർണറാണ് ശക്തികാന്ത ദാസ്.
RBIയുടെ തലവനെയാണ് RBI governor എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആദ്യത്തെ ഗവർണറായിരുന്ന വ്യക്തിയാണ് സർ ഓസ്ബോൺ സ്മിത്ത്. ആദ്യത്തെ ഇന്ത്യക്കാരനായ RBI ഗവർണറാണ് CD Deshmukh. 1944-ലെ ബ്രെട്ടൺ വുഡ് സമ്മേളനത്തിൽ പങ്കെടുത്ത RBI ഗവർണറാണ് CD Deshmukh. IMFും world ബാങ്കും രൂപീകരിക്കാൻ കാരണമായിട്ടുള്ള ഒരു സമ്മേളനമായിരുന്നു ബ്രെട്ടൺ വുഡ് സമ്മേളനം. അതിൽ പങ്കെടുത്ത RBI ഗവർണറാണ് CD Deshmukh. ഏറ്റവും കൂടുതൽ കാലം RBI ഗവർണറായിരുന്ന വ്യക്തിയാണ് ബെനഗൽ രാമറാവു. ബെനഗൽ രാമറാവു. ഏറ്റവും കുറച്ചു കാലം RBI ഗവർണറായത് അമിതാഭ് ഘോഷാണ്. RBI ഗവർണറായ ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് മൻമോഹൻ സിംഗ്. RBIയുടെ 23-ാമത്തെ ഗവർണറായിരുന്നു രഘുറാം രാജൻ. 24-ാമത്തെ ഗവർണറാണ് ഉർജിത് പട്ടേൽ. 25-ാമത്തെ വ്യക്തിയാണ് നിലവിലെ ഗവർണറായിട്ടുള്ള ശക്തികാന്ത ദാസ്. US ആസ്ഥാനമാക്കിയുള്ള ഗ്ലോബൽ ഫിനാൻസ് മാഗസിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും മികച്ച സെൻട്രൽ ബാങ്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ശക്തികാന്ത ദാസാണ്. 2023 ജൂലൈയിൽ RBI executive ഡയറക്ടറായി ചുമതലയേറ്റ മലയാളിയാണ് P Vasudevan. 2023 ജൂലൈയിൽ RBI executive ഡയറക്ടറായി ചുമതലയേറ്റ മലയാളി P വാസുദേവനാണ്. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യ ഇന്ത്യയിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ 1000 രൂപയുടെ നോട്ട് പുറത്തിറക്കിയ വർഷം 1954-ആണ്. സ്വാതന്ത്ര്യ ഇന്ത്യയിൽ RBI 1000 രൂപയുടെ നോട്ട് പുറത്തിറക്കിയത് 1954-ലാണ്. ലോകത്ത് ആദ്യമായിട്ട് പേപ്പർ കറൻസി കൊണ്ടുവന്നത് ചൈനക്കാരാണ്. ആദ്യമായി ഇന്ത്യയിൽ പേപ്പർ കറൻസി കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരാണ്. 1 രൂപ നോട്ട് ഒഴികെയുള്ള എല്ലാ കറൻസികളും അച്ചടിച്ചിറക്കുന്നത് RBI ആണ്. അതേപോലെ തന്നെ 1 രൂപ ഒഴികെയുള്ള എല്ലാ നോട്ടുകളിലും ഒപ്പിടുന്നത് റിസർവ് ബാങ്ക് ഗവർണറാണ്. അപ്പോൾ 1 രൂപ നോട്ടും അനുബന്ധ നാണയങ്ങളും അച്ചടിച്ചിറക്കുന്നത് കേന്ദ്ര ധനകാര്യ മന്ത്രാലയമാണ്. 1 രൂപ നോട്ടിൽ ഒപ്പിടുന്നത് കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം അച്ചടിച്ചിറക്കിയ ആദ്യത്തെ 1 രൂപ നോട്ടിൽ ഒപ്പിട്ട കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയാണ് KRK Menon, മലയാളിയായിട്ടുള്ള KRK Menon. Indian രൂപയുടെ ചിഹ്നം ഔദ്യോഗികമായി സ്വീകരിച്ചത് 2010 ജൂലൈ 15-നാണ്. ദേവനാഗരി ലിപിയിലും റോമൻ ലിപിയിലും കൂടി ചേർന്ന ഒരു രൂപമാണ് നമ്മുടെ ഇന്ത്യൻ രൂപയുടെ ചിഹ്നം. ഇത് രൂപകൽപ്പന ചെയ്തത് തമിഴ്നാട്ടുകാരനായിട്ടുള്ള D ഉദയകുമാറാണ്. ചിഹ്നമുള്ള അഞ്ചാമത്തെ കറൻസിയാണ് ഇന്ത്യൻ രൂപ. ചിഹ്നമുള്ള കറൻസികളാണ് യൂറോ, യെൻ, ഡോളർ, പൗണ്ട്. ഇത് കൂടാതെ അഞ്ചാമത്തെ കറൻസിയാണ് ഇന്ത്യൻ രൂപ. കറൻസി നോട്ടുകൾ പുറത്തിറക്കാനുള്ള അധികാരം ഇന്ത്യ ഗവൺമെൻറ്റിൽ നിക്ഷിപ്തമായ ആക്റ്റാണ് പേപ്പർ കറൻസി ആക്ട് 1861. കറൻസി നോട്ടുകൾ പുറത്തിറക്കാനുള്ള അധികാരം ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കയ്യിലായത് പേപ്പർ കറൻസി ആക്ട് 1861 പ്രകാരമാണ്.
ഇന്ത്യൻ കറൻസി ദശാംശ സമ്പ്രദായത്തിലേക്ക് മാറിയ വർഷം 1957 ആണ്. അതുപോലെ RBI Mahatma Gandhi സീരീസിലുള്ള നോട്ടുകൾ പുറത്തിറക്കി തുടങ്ങിയത് 1996 മുതലാണ്. ഇന്ത്യൻ കറൻസിയിൽ ഹിന്ദിയും ഇംഗ്ലീഷും ഉൾപ്പെടെ 17 ഭാഷകളിലാണ് മൂല്യം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യൻ കറൻസി നോട്ടിൻ്റെ പാനലിൽ അച്ചടിച്ചിരിക്കുന്ന ആദ്യത്തെ ഭാഷ ആസാമീസാണ്. അവസാന ഭാഷ ഉറുദു ആണ്. 15-ാമതായിട്ടാണ് ഉറുദു അച്ചടിച്ചിട്ടുള്ളത്. ഏഴാമത്തെ ഭാഷയാണ് മലയാളം. ഇന്ത്യൻ നോട്ടിൽ മൂല്യം രേഖപ്പെടുത്തിയിട്ടുള്ള ഏക വിദേശ ഭാഷ നേപ്പാളിയാണ്. ഭൂട്ടാനിലെയും നേപ്പാളിലെയും അംഗീകൃത കറൻസി ഇന്ത്യൻ രൂപയാണ്. കേന്ദ്ര ധനകാര്യ മന്ത്രാലയം 1 രൂപ നോട്ട് നിർത്തലാക്കിയ വർഷം 1994 ആണ്. 2017 നവംബർ 30-ന് 100 വർഷം പൂർത്തിയാക്കിയ ഇന്ത്യൻ കറൻസി നോട്ടാണ് 1 രൂപ. 2018-ൽ 100 രൂപയ്ക്ക് മുകളിൽ മൂല്യം വരുന്ന ഇന്ത്യൻ കറൻസി നോട്ടുകൾ നിരോധിച്ച രാജ്യം നേപ്പാളാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ വാണിജ്യ ബാങ്കുകളുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ഇതിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ കണ്ടെത്തുക. PSCയുടെ ഉത്തരപ്രകാരം 1ഉം 2ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ അത് മാത്രം നമുക്ക് പഠിച്ചെടുക്കാം. ഇന്ത്യയിൽ ബാങ്കിങ് സമ്പ്രദായം ആരംഭിക്കുന്നത് 1786-ൽ ജനറൽ ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിച്ചതോടെയാണ്. ഇന്ത്യയിൽ ബാങ്കിങ് സമ്പ്രദായം ആരംഭിക്കുന്നത് 1786-ൽ ജനറൽ ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിച്ചതോടെയാണ്. 1934-ലെ റിസർവ് ബാങ്ക് ആക്ട് പ്രകാരം 1935-ൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിതമായി. അത് നമ്മൾ പഠിച്ചതാണ്. വാണിജ്യ ബാങ്കുകളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിനായി ഇന്ത്യ ഗവൺമെൻറ് 1949-ൽ ബാങ്കിങ് റെഗുലേഷൻസ് ആക്ട് നടപ്പിലാക്കി. അതും നമ്മൾ പഠിച്ചതാണ്. ഒന്നും കൂടെ വേണമെങ്കിൽ നോക്കാം. വാണിജ്യ ബാങ്കുകളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിനായിട്ടാണ് ഇന്ത്യ ഗവൺമെൻറ് 1949-ൽ ബാങ്കിങ് റെഗുലേഷൻ ആക്ട് നടപ്പിലാക്കിയത്. ബാങ്കിങ് മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചാപ്റ്റർ 10ാം ക്ലാസ്സിലെ SCERT പാഠഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വായിക്കാൻ നോക്കുക. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, ബാങ്കിങ് മേഖലയുടെ വളർച്ചയെ നമുക്ക് 3 ഘട്ടങ്ങളായിട്ട് തിരിക്കാം. ആദ്യത്തെ ഘട്ടം 1770 മുതൽ 1969-ലെ ബാങ്ക് ദേശസാൽക്കരണം വരെയാണ്. രണ്ടാമത്തെ ഘട്ടം 1969 മുതൽ 1990 വരെയുള്ള കാലഘട്ടമാണ്. മൂന്നാമത്തെ ഘട്ടം 1991 മുതലുള്ള കാലഘട്ടമാണ്. ഇന്ത്യയിൽ ആധുനിക രീതിയിലുള്ള ബാങ്കിങ് സമ്പ്രദായത്തിന് തുടക്കം കുറിച്ച ബാങ്കാണ് ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ. 1770-ൽ സ്ഥാപിതമായിട്ടുള്ള ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ. ഇന്ത്യയിലെ ആദ്യകാല ജോയിൻറ്റ് സ്റ്റോക്ക് ബാങ്കുകളിൽ ഒന്നായ ബാങ്കാണ് ജനറൽ ബാങ്ക് ഓഫ് ഇന്ത്യ. 1786-ൽ സ്ഥാപിതമായതാണ് ജനറൽ ബാങ്ക് ഓഫ് ഇന്ത്യ.
ലാലാ ലജ്പത് റായ് ലാഹോറിൽ സ്ഥാപിച്ച ബാങ്കാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക്. 1894-ലാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക് ലാലാ ലജ്പത് റായ് ലാഹോറിൽ സ്ഥാപിച്ചത്. ഇന്ത്യക്കാരുടെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ളതും കൈകാര്യം ചെയ്യുന്നതുമായ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ ബാങ്കാണ് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ. 1911-ൽ സ്ഥാപിതമായിട്ടുള്ള സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ഇന്ത്യക്കാരുടെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ളതും കൈകാര്യം ചെയ്യുന്നതുമായ ഇന്ത്യയിലെ ആദ്യ വാണിജ്യ ബാങ്ക്. സ്വദേശി ബാങ്ക് എന്നറിയപ്പെടുന്നത് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അടുത്ത ചോദ്യം, 1955-ൽ ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയെ ദേശസാൽക്കരിച്ച് രൂപീകരിച്ച ബാങ്ക് ഏതാണ്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. 1955-ൽ ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയെ ദേശസാൽക്കരിച്ച് രൂപീകരിച്ച ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്കാണ് SBI. SBIയുടെ പഴയ പേരെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നത് 1921 ജനുവരി 27-നാണ്. 1921 ജനുവരി 27. ഇമ്പീരിയൽ ബാങ്കിന് ആ പേര് കൊടുത്തത് JM Keynes ആണ്. JM Keynes. Imperial Bank State Bank of India എന്നായി മാറിയത് 1955 ജൂലൈ 1-നാണ്. ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ ശാഖകളുള്ള ഇന്ത്യൻ ബാങ്കാണ് SBI. ഇസ്രായേലിൽ ശാഖ തുടങ്ങിയ ആദ്യ ഇന്ത്യൻ ബാങ്കും SBI ആണ്. അതേപോലെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശാഖകളുള്ള പൊതുമേഖലാ വാണിജ്യ ബാങ്കാണ് SBI. SBIക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവാം, നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കേട്ടൊന്ന് പഠിക്കാൻ ശ്രമിക്കുക. ചൈനയുടെ ദേശീയ നൂതന പേയ്മെൻറ്റ് സംവിധാനവുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ആദ്യ ഇന്ത്യൻ ബാങ്കാണ് SBI. Azadi കാ അമൃത് മഹോത്സവിൻ്റെ ഭാഗമായിട്ട് ഉത്സവ് ഡെപ്പോസിറ്റ് ആരംഭിച്ച ബാങ്ക് SBI ആണ്. ഓസ്ട്രേലിയയിലെ വിക്ടോറിയയിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ ഇന്ത്യൻ ബാങ്ക് SBI ആണ്. അതേപോലെ തന്നെ ഇന്ത്യയിൽ ആദ്യത്തെ ഒഴുകുന്ന ATM സ്ഥാപിച്ചത് SBI ആണ്. 2004-ലാണ് കൊച്ചിക്കും വൈപ്പിനും ഇടയിലാണ് ആദ്യത്തെ ഒഴുകുന്ന ATM സ്ഥാപിച്ചത്. ഇലക്ട്രൽ ബോണ്ടുകൾ ഇഷ്യൂ ചെയ്യുന്നതിനും എൻകാഷ് ചെയ്യുന്നതിനും അധികാരമുള്ള ഇന്ത്യയുടെ ബാങ്കാണ് SBI. Savings, ഹ്രസ്വ ലോൺ നിരക്കുകൾ എന്നിവയെ RBIയുടെ റിപ്പോ നിരക്കുമായി ബന്ധിപ്പിച്ച ആദ്യ ഇന്ത്യൻ ബാങ്കാണ് SBI. അതുപോലെ തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുവാൻ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഗ്രീൻ കാർ ലോൺ ആരംഭിച്ച ബാങ്ക് SBI ആണ്. പെൻഷൻകാർക്കായി വീഡിയോ ലൈഫ് സർട്ടിഫിക്കറ്റ് സേവനം ആരംഭിച്ച ഇന്ത്യയിലെ പൊതുമേഖലാ വാണിജ്യ ബാങ്കാണ് SBI. 5 associate ബാങ്കുകളും ഭാരതീയ മഹിളാ ബാങ്കും SBIയിൽ ലയിപ്പിച്ചത് 2017 ഏപ്രിൽ 1-നാണ്. 5 അസോസിയേറ്റ് ബാങ്കുകളും ഭാരതീയ മഹിളാ ബാങ്കും SBI ലയിപ്പിച്ചത് 2017 ഏപ്രിൽ 1-നാണ്. SBI ലയിപ്പിച്ച ബാങ്കുകളാണ് State Bank of Bikaner and Jaipur, State Bank of Hyderabad, State Bank of Mysore, State Bank of Patiala, State Bank of Travancore, Bharatiya Mahila Bank.
SBIയുടെ സ്ഥാപക ചെയർമാനായിരുന്ന മലയാളിയായിരുന്നു ഡോക്ടർ ജോൺ മത്തായി. അതേപോലെ SBIയുടെ ആദ്യ വനിതാ ചെയർപേഴ്സണാണ് അരുന്ധതി ഭട്ടാചാര്യ. SBIയുടെ നിലവിലെ ചെയർമാൻ ദിനേശ് കുമാർ ഗാരയാണ്. ദിനേശ് കുമാർ ഗാര. അടുത്തത് കേരള ബാങ്ക് നിലവിൽ വന്ന വർഷം 2019 നവംബർ 29 കേരള ബാങ്ക് നിലവിൽ വന്നത് 2019 നവംബർ 29. കേരളത്തിലെ 13 ജില്ലാ സഹകരണ ബാങ്കുകളെയും സംസ്ഥാന സഹകരണ ബാങ്കിനെയും സംയോജിപ്പിച്ച് നിലവിൽ വന്ന ബാങ്കാണ് കേരള കോപ്പറേറ്റീവ് ബാങ്ക് അല്ലെങ്കിൽ കേരള ബാങ്ക്. കേരള കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ രൂപീകരണത്തെക്കുറിച്ച് വിശദമായ പഠനം നടത്താനായിട്ട് കേരള സർക്കാർ രൂപീകരിച്ച കമ്മിറ്റിയാണ് Professor MS Sriram committee. Professor MS Sriram committee. Kerala ബാങ്കിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കലാണ്. ഗോപി കോട്ടമുറിക്കൽ. കേരള ബാങ്കിൻ്റെ ആദ്യ CEO PS Rajan. CEO PS Rajan. അടുത്തത് ചെറുകിട സംരംഭകർക്ക് ഈടില്ലാതെ വായ്പ നൽകുന്ന പ്രധാനമന്ത്രിയുടെ പദ്ധതി താഴെ പറയുന്നവയിൽ ഏതാണ്? ആൻസർ വരുന്നത് മുദ്രാ യോജനയാണ്. ചെറുകിട സംരംഭകർക്ക് ഈടില്ലാതെ വായ്പ നൽകുന്ന പ്രധാനമന്ത്രിയുടെ പദ്ധതിയാണ് മുദ്രാ യോജന. മുദ്രയുടെ പൂർണ്ണരൂപമാണ് Micro Units Development and Refinance Agency Limited. Mudra Bank സ്ഥാപിതമായത് 2015 ഏപ്രിൽ 8-നാണ്. മുംബൈയാണ് ആസ്ഥാനം. ആദ്യമായിട്ട് മുദ്രാ കാർഡ് പുറത്തിറക്കിയ ബാങ്ക് കോർപ്പറേഷൻ ബാങ്കാണ്. മുദ്രാ ലോണുകൾ മൂന്ന് തരത്തിലാണുള്ളത്: ശിശു, കിഷോർ, തരുൺ. ശിശു 50,000 രൂപയിൽ താഴെയുള്ള ലോണുകളാണ്. കിഷോർ 50,000 മുതൽ 5 ലക്ഷം രൂപ വരെ നൽകുന്നു. തരുൺ 5 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെയുള്ള ലോണുകളാണ്. 2020 മാർച്ച് 31 വരെയുള്ള കേന്ദ്ര ധനകാര്യ വകുപ്പിൻ്റെ റിപ്പോർട്ട് പ്രകാരം മുദ്രാ ലോണുകൾ ഏറ്റവും കൂടുതൽ നൽകിയ സംസ്ഥാനം തമിഴ്നാടാണ്. അടുത്തത് യൂറോ കറൻസി പ്രാബല്യത്തിൽ വന്ന വർഷം 1999 യൂറോ കറൻസി നിലവിൽ വന്നത് 1999 ജനുവരി 1-നാണ്. യൂറോപ്യൻ യൂണിയൻ്റെ ഔദ്യോഗിക കറൻസിയാണ് യൂറോ. യൂറോ വിനിമയം ആരംഭിച്ചത് 2002 ജനുവരി 1-നാണ്. യൂറോ കറൻസി ഉപയോഗിക്കുന്ന യൂറോപ്യൻ യൂണിയനിലെ അംഗരാഷ്ട്രങ്ങൾ 20 എണ്ണമാണ്. അവസാനമായി യൂറോ അംഗീകരിച്ച രാജ്യം ക്രൊയേഷ്യയാണ്. ക്രൊയേഷ്യ. അടുത്തത് അന്താരാഷ്ട്ര നാണയനിധിയുടെ ആസ്ഥാനം വാഷിങ്ടൺ ആണ്. ബ്രെട്ടൺ വുഡ് ഇരട്ടകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന സംഘടനകളാണ് ലോകബാങ്കും IMFും അല്ലെങ്കിൽ അന്താരാഷ്ട്ര നാണയനിധിയും. ഇത് രണ്ടും രൂപീകരിച്ചത് ബ്രെട്ടൺ വുഡ് സമ്മേളനത്തിൽ വെച്ചാണ്. 1944 USAയിലെ ബ്രെട്ടൺ വുഡ് സമ്മേളനത്തിൽ വെച്ചാണ് ലോകബാങ്കും IMFും രൂപീകരിച്ചിട്ടുള്ളത്. SDR എന്ന കറൻസി പുറത്തിറക്കാൻ അധികാരമുള്ള അന്താരാഷ്ട്ര സംഘടനയാണ് അന്താരാഷ്ട്ര നാണയനിധി അല്ലെങ്കിൽ IMF. Special drawing rights പുറത്തിറക്കാൻ അധികാരമുള്ളത് IMFനാണ്. പേപ്പർ ഗോൾഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത് സ്പെഷ്യൽ ഡ്രോയിങ് റൈറ്റ്സ് ആണ്. IMFന്റെ ചീഫ് എക്കണോമിസ്റ്റായി നിയമിതയായ ആദ്യ ഇന്ത്യൻ വനിതയാണ് ഗീതാ ഗോപിനാഥ്. IMFന്റെ ചീഫ് എക്കണോമിസ്റ്റായി നിയമിതയായിട്ടുള്ള ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് ഗീതാ ഗോപിനാഥ്. IBRDയും IDAയും ഒരുമിച്ച് അറിയപ്പെടുന്ന പേരാണ് ലോകബാങ്ക്. അന്താരാഷ്ട്ര പുനർനിർമ്മാണ വികസന ബാങ്കും അന്താരാഷ്ട്ര വികസന നിധിയും ചേർന്ന് അറിയപ്പെടുന്ന പേരാണ് ലോകബാങ്ക്. ലോകബാങ്ക് നിലവിൽ വന്നത് 1944-ലാണ്. അതിൻ്റെ ആസ്ഥാനവും വാഷിങ്ടൺ DC ആണ്. തേർഡ് വിൻഡോ എന്നത് ലോകബാങ്കുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ലോകബാങ്കിൽ നിന്നും വായ്പയെടുത്ത ആദ്യത്തെ രാജ്യം ഫ്രാൻസ് ആണ്. ലോകബാങ്കിൻ്റെ ആപ്തവാക്യമാണ് ദാരിദ്ര്യരഹിതമായ ഒരു ലോകത്തിന് വേണ്ടി. ലോകബാങ്കിൻ്റെ പ്രസിഡന്റ് അജയ് ബംഗയാണ്. അജയ് ബംഗ. അടുത്തത് ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ ആസ്ഥാനം മനിലയാണ്. ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ ആസ്ഥാനം മനില. ഏഷ്യൻ രാജ്യങ്ങളുടെ സാമ്പത്തിക വികസനത്തിനായി രൂപീകരിച്ച സംഘടനയാണ് ഏഷ്യൻ വികസന ബാങ്ക്. 1966-ലാണ് ഇത് രൂപീകരിച്ചിട്ടുള്ളത്. ഇതിലെ അംഗസംഖ്യ 68 ആണ്. അടുത്തത് ഇന്ത്യയിൽ 14 ബാങ്കുകളുടെ ദേശസാൽക്കരണം നടന്നത് 1969-ലാണ്. ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്നത് 1969 ജൂലൈ 19-നാണ്. 14 ബാങ്കുകളാണ് ദേശസാൽക്കരിച്ചിട്ടുള്ളത്. ഇതിനുള്ള കാരണം സാമൂഹിക പുരോഗതി ലക്ഷ്യമാക്കി ബാങ്കുകളുടെ പ്രവർത്തനം ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ദേശസാൽക്കരണം നടത്തിയിട്ടുള്ളത്. ആ സമയത്തെ പ്രധാനമന്ത്രിയായിരുന്നു ഇന്ദിരാഗാന്ധി. ബാങ്കുകളെ ദേശസാൽക്കരിച്ച ജൂലൈ 19-ന് ബാങ്ക് നാഷണലൈസേഷൻ ഡേ ആയി ആചരിക്കുന്നുണ്ട്. ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണ സമയത്തെ ധനകാര്യമന്ത്രിയും ഇന്ദിരാഗാന്ധിയായിരുന്നു. ഈ സമയത്തെ 14 ബാങ്കുകളുടെയും ആകെ ആസ്തി 50 കോടി രൂപയാണ്. 50 കോടി. രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്നത് 1980 ഏപ്രിൽ 15-നാണ്. 6 ബാങ്കുകളാണ് ദേശസാൽക്കരിച്ചത്. ഈ സമയത്തെ 6 ബാങ്കുകളുടെ ആസ്തി 200 കോടി രൂപയാണ്. 200 കോടി രൂപ. രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണ സമയത്തെ ധനകാര്യമന്ത്രിയായിരുന്നു R Venkitaraman. രണ്ടാം ഘട്ട ദേശസാൽക്കരണത്തിന് ശേഷം ആകെ 20 ബാങ്കുകളാണ് ദേശസാൽകൃത ബാങ്കുകളായിട്ടുണ്ടായിരുന്നത്. എന്നാൽ 1993-ൽ New Bank of India Punjab National ബാങ്കിൽ ലയിച്ചു. അതോടുകൂടെ നാഷണലൈസ്ഡ് ആയിട്ടുള്ള ബാങ്കുകളുടെ എണ്ണം 19ആയി മാറി. 2020 ഏപ്രിൽ 1-ന് വീണ്ടും ബാങ്ക് ലയനം നടന്നിരുന്നു. അതിനുശേഷം പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം 12 ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് SBI തന്നെയാണ്. അടുത്തത് സാമ്പത്തിക ശാസ്ത്ര നോബേലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. 2021-ലും അതുപോലെ 2019 അങ്ങനെ തുടർന്നുള്ള വർഷങ്ങളിലെല്ലാം ചോദിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പഠിക്കേണ്ടത് 2023-ലെയും അതുപോലെ ഇന്ത്യക്കാരായിട്ടുള്ള നോബൽ സമ്മാന ജേതാക്കളുമാണ്. അത് നമുക്ക് കറണ്ട് അഫയേഴ്സ് പഠിക്കുമ്പോൾ അതിൻ്റെ കൂടെ പഠിച്ചു പോവാം. ഇപ്പം നമുക്ക് 2-3 ക്വസ്റ്റ്യൻസ് നോക്കാം. 1998-ൽ ധനതത്വശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടിയത് ആരാണ്? പ്രൊഫസർ അമർത്യ സെന്നാണ്. 1998-ൽ സാമ്പത്തിക ശാസ്ത്ര നോബൽ ലഭിച്ചത് അമർത്യ സെന്നിനാണ്. സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ നേടിയ ആദ്യത്തെ ഏഷ്യക്കാരനാണ് അമർത്യ സെൻ.
അദ്ദേഹത്തിൻ്റെ മേഖല വെൽഫെയർ എക്കണോമിക്സ് ആണ്. അദ്ദേഹം തൻ്റെ പഠനത്തിന് പ്രാധാന്യം കൊടുത്തിരുന്നത് ദാരിദ്ര്യം, അസമത്വം, ക്ഷാമം എന്നീ മേഖലകൾക്കാണ്. അന്താരാഷ്ട്ര സാമ്പത്തിക ശാസ്ത്ര സംഘടനയുടെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യക്കാരനായിരുന്നു അമർത്യ സെൻ. നളന്ദ യൂണിവേഴ്സിറ്റിയുടെ ആദ്യത്തെ ചാൻസലറായിരുന്നു. അതുപോലെ മാനവ വികസന സൂചിക തയ്യാറാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തി കൂടിയാണ് അമർത്യ സെൻ, HDI തയ്യാറാക്കുന്നതിൽ. 2023-ൽ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ നേടിയത് ക്ലോഡിയ ഗോൾഡിനാണ്. അമേരിക്കക്കാരിയായിട്ടുള്ള ക്ലോഡിയ ഗോൾഡിനാണ് 2023-ൽ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. സ്ത്രീകളുടെ തൊഴിൽ വിപണി ഫലങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളും വിലയിരുത്തലുകളും കണക്കിലെടുത്താണ് പുരസ്കാരം നൽകിയിട്ടുള്ളത്. സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ നേടുന്ന മൂന്നാമത്തെ വനിതയാണ് ക്ലോഡിയ ഗോൾഡിൻ. അടുത്ത ചോദ്യം, മൂലധനം എന്ന കൃതി രചിച്ചത് കാൾ മാർക്സ് ആണ്. മൂലധനം എന്ന കൃതി രചിച്ചത് കാൾ മാർക്സ് ആണ്. നമ്മുടെ സിലബസുമായി ബന്ധപ്പെടാത്ത കുറേ ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്. അപ്പോൾ അത് SCERT പാഠഭാഗത്ത് നിന്നാണ്. അതുകൊണ്ട് SCERT മുഴുവനായിട്ടും പഠിക്കാൻ ശ്രമിക്കുക. സിലബസ് മാത്രം ഫോക്കസ് ചെയ്തിട്ട് SCERT പഠിക്കരുത്, അതിലല്ലാതെയും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അങ്ങനെ 2023-ൽ ചോദിച്ച ഒരു ചോദ്യമാണ്, ശരിയായി ചേരുംപടി ചേർത്തവ കണ്ടെത്തുക. ദാദാഭായ് നവറോജി ചോർച്ചാ സിദ്ധാന്തം, രമേശ് ചന്ദ്രദത്ത് സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, ചാണക്യൻ മഗധ, അമർത്യ സെൻ നോബൽ സമ്മാനം. ഇതിൽ തന്നിട്ടുള്ള എല്ലാം ശരിയാണ്. ദാദാഭായ് നവറോജി ചോർച്ചാ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചോർച്ചാ സിദ്ധാന്തം തന്നെയാണ് ഡ്രെയിൻ തിയറി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ള ഗ്രന്ഥമാണ് Poverty and Un-British Rule in India. Dadabhai നവറോജിയുടെ പുസ്തകമാണ് Poverty and Un-British Rule in India. ഇതിലാണ് ചോർച്ചാ സിദ്ധാന്തം അല്ലെങ്കിൽ ഡ്രെയിൻ തിയറിയെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത്. അടുത്തത് RC ദത്താണ്. സാമ്പത്തിക ശാസ്ത്രകാരനാണ് RC Dutt. ചാണക്യൻ മഗധയുമായി കണക്ട് ചെയ്യാൻ കാരണം മഗധ എന്ന രാജ്യത്തെ ഒരു സാമ്പത്തിക ശക്തിയാക്കി മാറ്റിയതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് ചാണക്യൻ. അമർത്യ സെൻ നോബൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ശരിയാണ്. 2023-ൽ തന്നെ ചോദിച്ച മറ്റൊരു ചോദ്യമാണ്, ട്രസ്റ്റീഷിപ്പ് എന്ന ആശയത്തിൻ്റെ പ്രധാന ഉള്ളടക്കങ്ങൾ ഏവ? ഇതിൽ 1ഉം 3ഉം മാത്രമാണ് ശരിയായിട്ടുള്ളത്. അതായത് ഒരു ട്രസ്റ്റിക്ക് പൊതുജനങ്ങളല്ലാതെ വേറെ അനന്തരാവകാശികൾ ഇല്ല. ഒരു ട്രസ്റ്റിക്ക് പൊതുജനങ്ങളല്ലാതെ വേറെ അനന്തരാവകാശികൾ ഇല്ല. സമൂഹത്തിൻ്റെ ആവശ്യമനുസരിച്ചാണ് ഉൽപ്പാദനത്തിൻ്റെ സ്വഭാവം നിശ്ചയിക്കുന്നത്. ഇത് രണ്ടുമാണ് ശരിയായിട്ട് വരുന്നത്. മഹാത്മാഗാന്ധിയുടെ ഒരാശയമായിരുന്നു ട്രസ്റ്റിഷിപ്പ്. അപ്പോൾ ഗാന്ധിജിയുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കാം ഈ ഒരു ടോപ്പിക്കിൽ നിന്നും ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അങ്ങനെ എല്ലാ എക്കണോമിക്സിൻ്റെ ഭാഗവും SCERT cover ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൽ നിന്നും ചോദ്യങ്ങൾ വരുന്നുണ്ട്. അടുത്തൊരു ചോദ്യം 2023-ൽ ചോദിച്ചത് തന്നെയാണ്, ഭൗതിക സാമ്പത്തിക വ്യവസ്ഥയുടെ അടിസ്ഥാനം എന്താണ്? നൂതന സാങ്കേതിക വിദ്യയുടെ പ്രയോഗവും വിവരവിനിമയ സാങ്കേതിക വിദ്യയുടെ ഉപയോഗവുമാണ്. ഭൗതിക സാമ്പത്തിക വ്യവസ്ഥയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് നൂതന സാങ്കേതിക വിദ്യയുടെ പ്രയോഗവും വിവരവിനിമയ സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും, അതായത് ഇന്നൊവേഷൻ്റെയും ICTയുടെയും ഉപയോഗം.
ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.